ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും T20 ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ബംഗ്ലാദേശ് മുൻ നായകൻ ഷാക്കിബ് അൽ ഹസൻ. അടുത്ത മാസം മിർപൂരിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടക്കുന്ന ടെസ്റ്റായിരിക്കും തന്റെ അവസാന ടെസ്റ്റ് മത്സരമെന്ന് ഷാക്കിബ് പ്രഖ്യാപിച്ചു. അതേസമയം കൊലപാതക കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനാൽ ബംഗ്ലാദേശിൽ കളിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നാളെ തുടങ്ങുന്ന കാൺപൂർ ടെസ്റ്റായിരിക്കും തന്റെ അവസാന ടെസ്റ്റ് മത്സരമെന്നും ഷാക്കിബ് അറിയിച്ചു. വിടവാങ്ങൽ മത്സരത്തിന് കാത്തുനിൽക്കാതെ T20 ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതായും ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിന് മുൻപ് മാധ്യമങ്ങളുമായി സംസാരിക്കവേ ഷാക്കിബ് പറഞ്ഞു. ബംഗ്ലാദേശിനായി 70 ടെസ്റ്റുകളിൽ കളിച്ച ഷാക്കിബ് 5 സെഞ്ചുറിയും ഒരു ഡബിൾ സെഞ്ചുറിയും 31 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 4600 റൺസാണ് നേടിയിട്ടുള്ളത്. 217 റൺസാണ് ടെസ്റ്റിൽ താരത്തിന്റെ ഉയർന്ന സ്കോർ. ടെസ്റ്റിൽ 242 വിക്കറ്റുകളും ഷാക്കിബിന്റെ പേരിലുണ്ട്. 129 T20 മത്സരങ്ങളിൽ നിന്ന് 13 അർദ്ധ സെഞ്ചുറികൾ ഉൾപ്പെടെ 2552 റൺസും 149 വിക്കറ്റും താരം നേടിയിട്ടുണ്ട്. 2007-ൽ ഇന്ത്യക്കെതിരെയായിരുന്നു ഷാക്കിബിന്റെ ടെസ്റ്റ് അരങ്ങേറ്റം. 2006-ൽ സിംബാബ്വെക്കെതിരെ T20 ക്രിക്കറ്റിൽ അരങ്ങേറിയ ഷാക്കിബ് 2007-ലെ ആദ്യ T20 ലോകകപ്പ് മുതൽ അവസാനം നടന്ന T20 ലോകകപ്പ് വരെ ബംഗ്ലാദേശിനായി കളിച്ചിട്ടുണ്ട്.